ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ആദ്യം ബാബർ മസ്ജിദ്, പിന്നീട് ഗ്യാൻവാപി, അത് കഴിഞ്ഞ് പിന്നെ മധുര, പിന്നെ സംബൽ, പിന്നെ ajmer. ഇപ്പോൾ എല്ലാവരുടെ കണ്ണിൽ കരടായി നിൽക്കുന്നതാണ് ajmer. Ajmer എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അല്ല, ഈ സംഘികൾക്ക് ഒരു ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ പള്ളികൾ തെരഞ്ഞെടുത്തിട്ട് അവർ ഇതിനൊരു അറ്റാക്ക് ചെയ്യും പോലെയാണ്. നമ്മുടെ ഒരു മതത്തിനെ അവർ ഇല്ലാണ്ടാക്കാൻ നോക്കുകയാണ്. എല്ലാത്തിനും നമ്മൾ എന്താ പറയുക, മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ മേലായ റബ്ബ് എന്നുള്ളൊരാളുണ്ട്, നമുക്ക് വിശ്വസിക്കുന്ന നമ്മളെ ദൈവമുണ്ട്. ആ ദൈവം നമ്മളെ കൈവിടില്ല. കാരണം ലോകം അവസാനിക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് സഹിക്കേണ്ടി വരും എന്നാണ് നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ എന്താ പറയുക, അതിൻ്റെ വളരെ ദുഃഖകരമായിട്ടാണ് ഞാൻ ഈ ഒരു വാക്ക് പറയുന്നത് പോലും. കാരണം നമുക്ക് നമ്മുടെ ദർഗയിൽ ഒരു ദർഗ പോകുന്നു പറഞ്ഞ് നമ്മളെ മനസ്സിലേക്ക് അത്രത്തോളം വിഷമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് കൂട്ടുനിൽക്കുന്ന ആരെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന് മുമ്പിലാണ് അവർക്ക് മറുപടി കൊടുക്കേണ്ടി വരും. ദൈവമൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവരൊക്കെ നടക്കുന്നത് പോലും. കാരണം നമ്മുടെ ഒരു മതത്തിനെ, നമ്മുടെ ഒരു ദീനിനെ ഇല്ലാണ്ടാക്കി ഇവർക്ക് എന്ത് സന്തോഷം കിട്ടുന്നത് എനിക്കതറിയില്ല. പക്ഷേ ഇവർക്ക് നമ്മളെ ഭയമാണ്. നമ്മുടെ ഒരു പള്ളിനെ കാണുമ്പോൾ ഇവർക്ക് ഭയമാണ്. ഇല്ലെങ്കിൽ ഇവർ ഇന്നിനെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ഒരു ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മുസ്ലിമുകൾക്ക് ഇന്ന് ഈ ഇന്ത്യ രാജ്യത്ത് നമുക്കൊരു വിലയില്ലാത്ത പോലെയാണ് ഇപ്പൊ നമുക്ക് കാണാൻ പെടുന്നത്. സത്യത്തിൽ ഇന്ത്യ രാജ്യത്തിൽ പോരാടുമ്പോൾ മുസ്ലിമുകളും അതിൽ പങ്കാളികളായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, നമ്മളിപ്പോ എല്ലാവർക്കും വേണ്ടാത്ത പോലെയാണ്. എല്ലാ ദർഗേനെയും നോക്കി അവരുടെ മന്ദിരുണ്ട്, അവരെ ശിവ കല്ലുണ്ട്, ശിവ വിഗ്രഹമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പള്ളികളൊക്കെ പൊളിച്ചിട്ട് അവരമ്പലങ്ങൾ പണിയാൻ വേണ്ടിയാണ് അവർ നോക്കുന്നത്. നിങ്ങൾ അമ്പലം പണിഞ്ഞോ, ആരും നിങ്ങൾ എതിർക്കുന്നില്ല. പക്ഷെ ഒരു പള്ളി പൊളിച്ചിട്ടാണ് ആവണം ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് എവിടെയും പണിയാം, അതിനുള്ള സ്ഥലമൊക്കെ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾ നമ്മളെ ഇങ്ങനെ ജീവിക്കാൻ വിടാത്തത്? നമ്മൾ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യന്മാരാണ്. നമുക്ക് ദ്രോഹിക്കുന്നതിലൊരു പരിധിയുണ്ട്, പരിധി. നമ്മൾ Ajmer Dargah എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മുസ്ലിമുകൾക്ക് മാത്രമായിട്ട് പോകേണ്ട ഒരു സ്ഥലമല്ല. അവിടെ ഹിന്ദുക്കൾ വരുന്നുണ്ട്, അതേപോലെ ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്. അവിടെ മതഭേദമൊന്നുമില്ല. അവരുടെ ശിവമന്ദിരം ഉണ്ടെന്നാണ് അവരുടെ ഒരു ചിന്താഗതി. അങ്ങനെയാണ് ഓരോന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ബാബർ മസ്ജിദ് പോലും നമുക്ക് നഷ്ടപ്പെട്ടത്. എന്നാലും ഇവരുടെ മനസ്സിലെന്താ, ഇവരിങ്ങനൊക്കെ പറഞ്ഞ് നമ്മളെ പള്ളികളൊക്കെ പൊളിച്ചിട്ട് ഇവർ അമ്പലം കെട്ടിയിട്ട് ഇവർക്കെന്തോ നേടിയെടുക്കാനുള്ളൊരു സംഭവമാണ്. സത്യത്തിൽ നിങ്ങൾ അമ്പലം കെട്ടിക്കോളും, നമ്മൾ ആരും അതിനെതിരല്ല. നിങ്ങൾ അമ്പലം കെട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷെ നമ്മുടെ പള്ളീനെ പൊളിച്ചിട്ട് തന്നെ വേണമെന്നൊരു നിർബന്ധം പിടിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഇന്ത്യ രാജ്യത്ത് നിന്ന് നമ്മൾ ഇല്ലാണ്ടാക്കുകയാണോ എന്നൊരു നമുക്കൊരു ചിന്താഗതി ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി പിന്നിൽ നമുക്കിപ്പോൾ കേരളത്തിൽ നിന്ന് നമുക്കറിയാം കുറേ എന്താ പറയുക, കുറേ നന്ദിയില്ലാത്ത കുറേ സംഘികൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാവും. ഇതിനു വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ഈ മുസ്ലിമുകൾ എന്ന് പറയുമ്പോൾ ജിഹാദികളായി മാറ്റുന്ന കുറേ സംഘികൾ. അതിന് നമ്മൾ എല്ലാ ഹിന്ദുക്കളെ ഉൾപ്പെടുത്തുന്നില്ല, എല്ലാ ക്രിസ്ത്യാനികളെ ഉൾപ്പെടുത്തുന്നില്ല. കാരണം കുറേ കുറേ നല്ല മനുഷ്യരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട് നമ്മുടെ കൂടെ. നമുക്കതാണ് അവരുടെ ധൈര്യമാണ് നമുക്കൊരു ധൈര്യം. കാരണം നമുക്ക് എന്തായാലും നമുക്ക് റബ്ബിന്റെ കൽപ്പന പോലെ നമ്മൾക്ക് അതിനെ നിന്ന് കൊടുക്കേണ്ടി വരും. കാരണം നമുക്കതിനെ അവരോട് എതിർക്കാനോ എന്താ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു ദിവസം ഒരു ദിവസം ഞാനായാലും നിങ്ങളായാലും ആരെങ്കിലും നമുക്ക് ഈ ലോകം വിട്ട് വിട പറയേണ്ടി വരും. ആർക്കും ഈ ലോകം ശാശ്വതമായി കിട്ടത്തില്ല. നമുക്കിപ്പോൾ ഇതൊക്കെ എല്ലാവരും മനസ്സ് വേദനിപ്പിച്ച് നമുക്ക് എല്ലാം അടുക്കി പിടിച്ചാലും നമുക്ക് ഇവിടെ തന്നെ ജീവിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് 1000 വർഷം നമുക്ക് ഈ കുറേ അമ്പലമൊക്കെ കെട്ടി, ഇല്ലെങ്കിൽ കുറേ പള്ളികൾ കെട്ടി കൊടുത്തിട്ട് നമുക്ക് 1000 വർഷം നമുക്ക് ജീവിക്കാം എന്നുള്ള വിചാരം ആർക്കുമില്ല. കാരണം നമുക്കൊരു മിനിമം ഒരു ഏജ് ഉണ്ടാവും. ആ ഏജ് കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടും. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട എന്തൊരു ആവശ്യമുണ്ടോ എനിക്ക് കേൾക്കണം. കാരണം പണ്ടൊക്കെ കെട്ടി പൊക്കി കെട്ടിയ ajmer, പിന്നെ കുറേ പള്ളികൾ, അപ്പോൾ അതിനൊക്കെ പൊളിച്ചിട്ട് ഇപ്പോൾ എല്ലാ നാലാ ഭാഗത്ത് അമ്പലങ്ങളാക്കി മാറ്റി ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാനുള്ള പുറപ്പാടിലാണോ എന്ന് ഞാൻ ചോദിച്ചാൽ അത് എനിക്ക് ശരിയാണെന്നാണ് എൻ്റെ മനസ്സിൽ, എൻ്റെ പേഴ്സണലായിട്ട് എനിക്കത് ശരിയാണെന്നും തോന്നും. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്കറിയില്ല. അപ്പോൾ ajmer Dargah എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ ദർഗ അല്ല. നമുക്ക് അതിൽ നമുക്ക് കുറേ എന്താ പറയുക, അവിടെ കുറേ അത്ഭുതങ്ങൾ നടന്നൊരു ദർഗയാണ്. നമുക്കതിൽ കേൾക്കാം. അവിടെ എല്ലാ കുറേ ഫിലിമിൻ്റെ അവർ ഫിലിം എടുത്തിട്ടുണ്ട് ആ ajmer Dargahയിൽ പോയി. അപ്പോൾ ajmer Dargah എന്ന് പറയുന്നത് നമുക്ക് നാടാകെ എല്ലാവർക്കും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഇവരെല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. Ajmer Dargahയിലേക്ക് നമുക്ക് പോയാൽ, ഒരാൾക്ക് പോയാൽ ഒരു ഹജ്ജിൻ്റെ ഒരു ചെറിയൊരു ഒരു പകുതിയെങ്കിലും നമുക്കതിൻ്റെ ഒരു പുണ്യമുണ്ടാണെന്ന് നമ്മൾ പറഞ്ഞു. ഇൻഷാല്ലാ ആ ഒരു പുണ്യത്തിലേക്ക് ഞാനും കാല് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ajmer Dargah എനിക്കെന്താ പറയുക, അവിടുത്തെ ഒരു അനുഭവം അത് ഇന്നും എൻ്റെ കണ്ണിൻ്റെ മുമ്പിലുള്ള പോലെ എനിക്ക് എൻ്റെ ഫീലിങ്സ് അത് ഞാൻ പറയുന്നത്. എന്നാലും എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഷോക്കും പോലല്ല, എനിക്ക് നല്ലോണം വിഷമായി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾക്ക് രാജ്യം വേണം, നമ്മൾക്കൊരു ജനാധിപത്യം വേണം, നമ്മളെ സ്നേഹിക്കുന്ന ഒരു രാജ്യമാവണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. പക്ഷെ എന്താ ഇവിടെ നടക്കുന്നത്? മുസ്ലിമുകളെയും ഹിന്ദുക്കളെയും പിന്നെ ക്രിസ്ത്യാനി ഇങ്ങനെ വേർതിരിച്ച് കാണുന്ന ഒരു രാജ്യമാണ്. ഇവിടെ എവിടെയാണ് ജനാധിപത്യം? നമുക്കൊരു ജനാധിപത്യം ഉണ്ടോ? നമ്മുടെ പള്ളികൾ പൊളിച്ച് നമ്മളെ മനസ്സിന് ഇത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ രാജ്യം. നമ്മുടെ ജനങ്ങളെ വിഷമിപ്പിച്ചിട്ട് സങ്കടത്തിലാക്കുന്നതാണോ രാജ്യം? ഇതിലൊന്നുമല്ല, ഇതിൽ പാർട്ടി കളിയാണ്, ഇതിലൊന്നല്ല, ഇത് സംഘികളുടെ കളിയാണ്. കാരണം അവർക്ക് ഇതൊക്കെ നമ്മുടെ പള്ളികളൊക്കെ തകർത്തിട്ട്, എല്ലാ പള്ളികളും തകർത്തിട്ട് മുസ്ലിം വിശ്വാസം പിന്നെ മുസ്ലിമുകൾക്ക് എങ്ങനെ ജീവിക്കണം അങ്ങനൊന്നും പാടില്ല. എല്ലാം തലയിലുള്ള തട്ടയെടുത്തിട്ട് പിന്നെ എന്താ പറയുക, നമ്മൾ എങ്ങനെ അവരെങ്ങനെ ഉണ്ടോ അതുപോലെയാണ് നമ്മൾ അങ്ങനെ ജീവിക്കണം, ഇല്ലെങ്കിൽ അവർ കൽപ്പിച്ച പോലെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നാണ് അവരുടെ ചിന്ത. ഇതുവരെ നമ്മളൊരു പള്ളി ഇത്രയെല്ലാം നമ്മളെ പള്ളീനെ പൊളിക്കുന്നത്, ഇതുവരെ നമ്മൾ അമ്പലം പൊളിക്കാനോ ഇല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പേര് പറഞ്ഞിട്ടോ എവിടെ ആരും ഒരു അടി ഉണ്ടാക്കിയിട്ടില്ല. അത് എൻ്റെ പേഴ്സണൽ എനിക്കത് കേട്ടിട്ടില്ല. പക്ഷെ ബാബർ മസ്ജിദ് അത് ഇന്നും ഇന്നാലല്ലോ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു അടിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇടകാലത്താണ് അതൊക്കെ ശരിയായി കെട്ടിപ്പൊക്കാനും രാമമന്ദിരാക്കാനും. എന്നിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല. രാമമന്ദിരം ആക്കുന്നെങ്കിൽ ആയിക്കോട്ടെ, അവർക്ക് അവരുടെ വിശ്വാസമല്ലേ, അവരവരുടെ വിശ്വാസത്തിൽ അവരവർ ജീവിക്കും. അല്ലാണ്ട് മറ്റുള്ളവന്റെ വിശ്വാസത്തിൽ കൈയിട്ട് വാരുന്ന സ്വഭാവം അതൊരിക്കലും പാടില്ല. നമ്മുടെ വിശ്വാസത്തിന് നിങ്ങൾക്ക് കണ്ണ് കടിയുണ്ടെങ്കിൽ അത് നിങ്ങളെ കണ്ണിന്റെ പ്രശ്നമാണ്, അല്ല നമ്മുടെ പ്രശ്നമല്ല. നമ്മളെ വിശ്വാസം നമ്മൾ ഉറച്ച് ജീവിക്കുന്നുണ്ടോ അത് ഓക്കെ, അത് നിങ്ങളെ വിശ്വാസത്തിൽ നിങ്ങൾ ജീവിക്കുക. അല്ലാതെ മറ്റൊരു വിശ്വാസം തട്ടിപ്പറിച്ചെടുത്തിട്ട് നമ്മളെ വിശ്വാസത്തിലേക്ക് വലിച്ചു കൊണ്ടുവരണം, അത് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ആരെ കൊണ്ട് പറ്റത്തില്ല. നമ്മൾ മരണം വരെ നമ്മൾ മുസ്ലിമുകളാണെങ്കിൽ അത് നമ്മൾ മുസ്ലിമുകളാണെന്ന് പറയും. സത്യത്തിൽ പറഞ്ഞാൽ കുറേ ഹിന്ദുക്കളുണ്ട്, ഏറ്റവും നല്ല ഹിന്ദുക്കൾ. അവർ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാരണം അവർ നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഹിന്ദുക്കൾ. അവർ നമ്മളെന്നും പറയുന്നില്ല, അവർ ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം, അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു ഹിന്ദുക്കളായെങ്കിലും ക്രിസ്ത്യാനികളായും അവരെ പോലെ ആവാൻ നോക്കണം. ആരെങ്കിലും ഇപ്പൊ നമ്മളായെങ്കിലും ആരെ നമ്മൾക്ക് ശത്രുതയിൽ കൊണ്ടുപോകാനോ ഇല്ലാതെ ഒരാളെ അമ്പലമോ ഒരാളെ ക്രിസ്ത്യാനി നമുക്കതിന് പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മുടെ പള്ളി പണിയാനോ നമുക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല.
ചർച്ച്
നമുക്ക് എന്തോ അള്ളാഹു നൽകി അത് മതി, അതിലാണ് നമ്മൾ ജീവിച്ച് പോവേണ്ടത്. അതായത് മറ്റുള്ളവൻ്റെത് എന്താ പറയുക, ഇതൊരു മാതിരി മറ്റുള്ളവൻ്റെ ദീനിനെ കണ്ടിട്ടില്ല, മറ്റുള്ളവൻ്റെ വിശ്വാസം കണ്ടിട്ട് ഇതൊരു തട്ടിപ്പറിക്കൽ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്ത് ഇവർക്ക് എന്ത് നേടാനാ, ഈ ലോകത്ത് എന്ത് നേടിക്കിട്ടാനാ? അപ്പോൾ ഇതിനു വേണ്ടി എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാം, ഹിന്ദു മതക്കാരോടെങ്കിലും ക്രിസ്ത്യൻ മതക്കാരോടെങ്കിലും നമ്മുടെ മുസ്ലിം മതക്കാരോടെങ്കിലും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. നമ്മൾ എല്ലാവരും ഒന്നാ, നമ്മളെ ബ്ലഡ് വരെ ഒന്നാ. നമുക്കിപ്പോൾ ഒരു വഴിയിൽ ഒരു ഹിന്ദു വീണാൽ പോലും ഞങ്ങളത് എക്സ്പെക്ട് ചെയ്യും. കാരണം അവർക്ക് എന്തെങ്കിലും കൊടുക്കാം, ഒരു വെള്ളം തുള്ളി വെള്ളം വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ആ ഒരു നിലക്ക് ഒരു ഇങ്ങനെ പോയാൽ ഒരു മുസ്ലിം വീണെങ്കിൽ ഒരു വെള്ളം കൊടുക്കാൻ ആളുണ്ടാവത്തില്ല. നമ്മളെ ബ്ലഡിലൊക്കെ ഒന്നല്ലേ, നമ്മളൊരു എല്ലാവർക്കും നോവുന്നൊരു ജീവിതമല്ലേ, എല്ലാവർക്കും മുറിവുണ്ടായ നോവും. അല്ലാതെ എനിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് നോവില്ല മുസ്ലിങ്ങൾക്ക് മാത്രം നോവും, ഇല്ല മുസ്ലിങ്ങൾക്ക് നോവില്ല ഹിന്ദുക്കൾക്ക് മാത്രം നോവും, അങ്ങനത്തെ ഒരു ലൈഫല്ല. എല്ലാവരും ഒരുപോലെയാ, പച്ച മനുഷ്യന്മാരാ, പച്ച മനുഷ്യനായിരിക്കട്ടെ, അവരവരുടെ വിശ്വാസത്തിൽ അവരവരോട് ജീവിക്കട്ടെ. അല്ലാതെ മറ്റുള്ളവന്റെ വിശ്വാസത്തിൽ മറ്റുള്ളവന്റെ പാത്രത്തിൽ കൈയിട്ട് വാരുന്ന ഈ സ്വഭാവം ഇനി ഇന്ത്യ മഹാരാജ്യത്ത് നിർത്തണം. കാരണം മതിയായി, ഞങ്ങൾക്ക് മതിയായി. നിങ്ങളെ ഈ ഒരു കുറെ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ എല്ലാം കാണുന്ന ഒരാളുണ്ട്. നിങ്ങളുടെ ഇതിലായെങ്കിലും ഞങ്ങളുടെ വിശ്വാസത്തിലായെങ്കിലും നിങ്ങളുടെ വിശ്വാസത്തിലായെങ്കിലും എല്ലാം കാണുന്ന ദൈവം എന്നുള്ളൊരു സത്യം നിങ്ങൾക്കുണ്ടല്ലോ. ദൈവം പറയുന്ന സത്യം, അതുപോലെ നമുക്കുണ്ട് ഒരു ദൈവം പറയുന്ന സത്യം. ആ ദൈവം സത്യമാണെങ്കിൽ ഒരിക്കലും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. നമുക്ക് ഞങ്ങളുടെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈ ലോകം അവസാനിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വരും. സാരമില്ല, ഞങ്ങളെല്ലാം സഹിക്കാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. മുസ്ലിങ്ങളും പറഞ്ഞില്ല അതാണ്. എന്നാലും ഈ ഒരു Ajmer Dargah ഹോജനെ കാക്കാൻ ഹോജ തന്നെ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ കട്ടക്ക് എന്താ പറയാ, ഹോജ തന്നെ ഉണ്ടാവും. അതൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇത്രയൊക്കെ ദർഗയിൽ ഒക്കെ പണ്ടൊക്കെ എന്തോ കറാമത്ത് കാണിച്ച ഒരു ദർഗ അല്ലേ. അപ്പോൾ ഇതിനും എന്തെങ്കിലും വഴി അള്ളാഹു കണ്ടുവച്ചിട്ടുണ്ടാവും. അതിന് ഞാൻ ദുആ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായം ഈ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. Bye, take care.